അപ്പം അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേര് കണ്ടു, നല്ല കമൻറ്റുകൾ തന്നു. കാരണം 10-20 വർഷം സൗദി അറേബ്യയിലായപ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ പഠിച്ചിട്ടുണ്ട്. പാട്ട് പാടാൻ മാത്രമല്ല പഠിച്ചത്. അപ്പം നമ്മളിന്നൊരു പാകിസ്ഥാൻ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന പാകിസ്ഥാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് 2-3 ഏലക്ക ഇട്ട്, അപ്പം അതിലേക്ക് കറുപ്പയും അതുപോലെ തന്നെ ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്മതി അരിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ബസ്മതി അരി നീളമുള്ളത് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മളിത് പിന്നെ ഇതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് പിന്നെ നല്ലവണ്ണം ആയതിനു ശേഷം നമ്മൾ മന്തിക്ക് ഉപയോഗിക്കുന്ന ബസ്മതി അരിയാണ് ഞാനിപ്പോൾ ഇതിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 10 മിനിറ്റ് ആവട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, മല്ലിച്ചപ്പ്, കുറച്ച് ഒരു 4-5 വെളുത്തുള്ളി, അതുപോലെ ഒരു 4-5 പച്ചമുളകും കീറിയിട്ട് മാത്രം. ഇനി നമുക്ക് ഒരു അരക്കപ്പ് പിന്നെ കോഴി, ഏകദേശം ഒരു 1 കിലോ കോഴി അല്ലെങ്കിൽ 500 കോഴി ആയാലും കുഴപ്പമില്ല. ഒക്കെ നമുക്ക് വേണ്ടത് എടുക്കാം. അപ്പം ഇനി ഞാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. കോഴി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തവി ഞാനിവിടെ വെക്കുകയാണ്. ഇച്ചിരി ഓയിൽ, ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ അതിലേക്ക് വെക്കുക. നല്ല ജീരകം കുറച്ച് അതിലേക്ക് ഇടുക. 2-3 ഏലക്കായി, ഒരു കറുപ്പ ഞാനതിലിട്ടിട്ടുണ്ട്. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഇതിന് വേണ്ടു. അപ്പൊ തക്കാളി ഇതിലേക്ക് ഇടാൻ പോവാണ്. കുരുമുളക് പൊടി നമുക്ക് ഉണ്ടെങ്കിൽ ചിക്കൻ മസാല കുറച്ച് ഇതിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് വഴറ്റി നല്ല ഒന്ന് എന്താ പറയുക ഒരു ഫ്ലെയിം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പിന്നെ കഴുകി വെച്ച ചിക്കൻ നല്ല ചെറിയ വലിയ പീസ് പാടില്ല, ഒരു മീഡിയം പീസാക്കിയിട്ട് ഇതിലേക്ക് ഒതുക്കി ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ കുനുകുന ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് ചോറ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പിന്നെ ഊറ്റിയെടുക്കണം. അപ്പം നമ്മുടെ അരി റെഡിയാണ്. ഇത് ഊറ്റി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു 80% വേവ്, 90% വേവായിട്ടുണ്ട്. ചിക്കൻ ഇതൊക്കെ മസാല ഒക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരി അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പം നമ്മൾ ചോറ് ഇതിലേക്ക് ഇട്ടു. അല്പം കറിവേപ്പില, മല്ലിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഇപ്പം തീ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയിൽ നമ്മുടെ ചിക്കൻ തിളയ്ക്കുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഓഫ് ചെയ്യാം. ഇത് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഈ തീ ഓഫാക്കാൻ പോവാണ്. ചെറിയൊരു ഫ്ലെയിമിൽ വേണേൽ നമുക്ക് വെക്കാം, ഇതിൻ്റെ ആവശ്യമില്ല, നല്ല ഇതുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
അപ്പം ഇനി ഈ ചോറ് നമ്മൾ നല്ലോണം ഫുള്ളായിട്ട് അടിയിലുള്ള ഇറച്ചിയൊക്കെ നല്ലോണം മിക്സാക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്ക്. ഇച്ചിരി തക്കാളി വെള്ളവും ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ കൂടെ കൂട്ടിയാൽ മതി.